നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ യുവാവ് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്താൽ ചതിക്കപ്പെട്ട് വിദേശത്ത് കുടുങ്ങിയെന്ന് കുടുംബത്തിന്റെ പരാതി. കൊല്ലം കടയ്ക്കലിലാണ് സംഭവം. കടയ്ക്കൽ കാര്യത്തിൽ VL ഭവനിൽ വിഷ്ണു 7 വർഷമായി ഒമാനിലെ ഒരു സ്പെയർ പാർട്സ് കടയിൽ ജോലി നോക്കുകയായിരുന്നു. കമ്പനിയിൽ ജോലിയിലിരിക്കവേ തന്നെ മറ്റൊരു ജോലിക്കായി ഇയാൾ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇത് മനസ്സിലാക്കിയ കമ്പനി അധികൃതർ കള്ളക്കേസിൽ കുടുക്കി നാട്ടിൽ വരാൻ പറ്റാത്ത വിധം ആക്കി തീർത്തുവെന്നാണ് വീട്ടുകാരുടെ പരാതി.
സാർ, ഹസ്ബൻഡിന് 7 വർഷമായിട്ട് ഒമാനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാഗി കൺവെൻഷൻ സെൻറ്ററിൻ്റെ മുതലാളിയായ ജയറാം രാമൻകുട്ടിയുടെ കീഴിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. KJ spare parts എന്ന് പറയുന്ന അവരുടെ ഹെഡ് ഓഫീസ് ദുബൈയിലാണ്. പുള്ളി വർക്ക് ചെയ്തത് ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒമാൻ സ്ഥാപനത്തിലാണ്. ഇപ്പോൾ പുള്ളി 2022 നാട്ടിൽ വന്നിട്ട് പോയപ്പോഴത്തേക്ക് റിസൈൻ ലെറ്റർ കൊടുത്തു. അപ്പോൾ പുള്ളിയുടെ ഫോൺ അവിടെയാണ് വെച്ചിരുന്നത്. അപ്പോൾ ഒരു ഹയർ ഒരു കമ്പനിയിൽ നിന്ന് ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുള്ളിയെ കള്ളക്കേസിൽ കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പലതവണ ഞാനും അച്ഛനുമായിട്ട് അവിടെ പോയി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഒരു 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 ദയയുമില്ലാത്ത രീതിയിലാണ് അവർ നമ്മളോട് ബിഹേവ് ചെയ്തത്. അവർ പറയുന്നത് നമ്മളല്ല പിടിച്ചത്, അത് CBI ആണ് പിടിച്ചത്, അങ്ങനെയൊക്കെ ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞു. അവസാനം അച്ഛൻ പറഞ്ഞു, ഗതി കെട്ടി പറഞ്ഞു, 29 വർഷം ഞാൻ അധ്വാനിച്ച ഈ വീട് ഞാൻ ഈട് വെച്ചിട്ട് 10 ലക്ഷം രൂപ തരാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. വീട്ടിൽ വരുമ്പോഴത്തേക്ക് അവർ 20 ലക്ഷം ആക്കും. പിന്നെ ഓരോ തവണയും ഓരോ ലക്ഷം, ഓരോ ലക്ഷമല്ല 10 ലക്ഷം വീതം പറഞ്ഞ് അവസാനം ഒരു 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 ക്രോറ് വരെ പറഞ്ഞു. അത് നമുക്ക് ഒരു സാമ്പത്തികവും ഇല്ല, ഒരു നിവൃത്തിയില്ല എന്നുള്ള രീതിയിലായപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യണം, വിഷ്ണു ഈ തെറ്റ് ചെയ്തെന്ന് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ ചെയ്യാത്ത കുറ്റമാണ്, അവിടെ ചെന്ന് എനിക്കിതൊന്നും സമ്മതിക്കാൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞു. പുള്ളിയും അവിടെ ഡിപ്രഷനിലായി. കാരണം വീടിന് റൂമിന് വെളിയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, വേറെ ജോബിന് പോകാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റാത്തതുകൊണ്ട് പുള്ളി മാനസികമായിട്ട് അത്രയും തകർന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇത് കാരണം അച്ഛനും നല്ല മാനസിക വിഷമം ഉണ്ടായിരുന്നു. എന്നിട്ട് അവർ സൈൻ ചെയ്യാത്തത് കൊണ്ട് അവർ പറഞ്ഞു, നമ്മൾ പിന്നെ പോയപ്പോഴത്തേക്ക് ജാഗി എന്ന് പറയുന്ന ആൾ പറഞ്ഞു, ഈ ജയറാമിൻ്റെ മോൻ പറഞ്ഞു, നമ്മൾ മാക്സിമം അവൻ എത്ര വർഷം അവിടെ കിടത്തുമോ അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, അവനൊന്നും നമുക്ക് അവനെ കേസിൽ പെടുത്താനോ അങ്ങനെ ഒന്നും പറ്റില്ലെന്നുണ്ടെങ്കിൽ അവൻ്റെ മാക്സിമം വർഷം അവിടെ കിടത്താൻ പറ്റും, അത് നമ്മൾ ചെയ്യുന്നുണ്ട്, അവ ഇനി ഒമാനും കാണൂല, ഒരു രാജ്യവും കാണില്ല, തിരിച്ച് നാട്ടിലും വരാൻ പോണില്ല എന്നുള്ള രീതിയിൽ നമ്മളോട് തറപ്പിച്ച് പറഞ്ഞു. അതിൽ മനം നൊന്താണ് അച്ഛൻ വീട്ടിൽ വന്നിട്ട് അച്ഛന് പിന്നെ സ്ട്രോക്കായി. 4 മാസം മുമ്പേയും നമ്മൾ കാര്യം പറയാൻ വന്നു, അവിടെ ചെന്നു. അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പറഞ്ഞത് ഒരു കാരണവശാലും അവനെ നാട്ടിൽ വിടില്ല എന്ന്.
വിഷ്ണുവിന് നാട്ടിൽ വരാൻ കഴിയാത്തതിനാൽ അതിന്റെ വിഷമത്തിൽ പിതാവ് ജീവനൊടുക്കിയിരുന്നു. വിദേശത്ത് വിഷ്ണു ജോലി ചെയ്തിരുന്ന സ്ഥാപന ഉടമകളുമായി കുടുംബം ചർച്ച ചെയ്തെങ്കിലും ഒത്തുതീർപ്പ് ശ്രമത്തിന് തയ്യാറായില്ലെന്നും ഇവർ ആരോപിക്കുന്നു. ഇതിന്റെ മനോവിഷമത്തിലാണ് വിഷ്ണുവിന്റെ പിതാവ് തൂങ്ങി മരിച്ചതെന്നും ബന്ധുക്കൾ പറഞ്ഞു.
എൻ്റെ അനുജൻ മരിക്കുന്നതിനുള്ള മെയിനായിട്ടുള്ള കാരണം ഇവരാണെന്ന് ഈ കമ്പനിക്കാർ എൻ്റെ അനുജൻ്റെ മകനെ കാണാൻ പോലും പറ്റാത്ത രീതിയിൽ അവർ പറഞ്ഞ് അവരുടെ ആ ഒരു മാനസിക പീഡനം കൊണ്ട് തന്നെയാണ് അയാൾ എൻ്റെ അനിയൻ മരണപ്പെട്ടത്. അത് വ്യക്തമായിട്ടുള്ള കാര്യം അവൻ എൻ്റെ അനിയൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം ഇവരെ പോയി കണ്ട് അവരെ ഇവരുടെ നാട്ടിലുള്ള വീട്ടിൽ ചെന്ന് കാര്യം അവർ കാല് പിടിച്ച് സംസാരിച്ചതാണ്. എൻ്റെ മോനെ എനിക്കൊന്ന് കാണണം, എന്നെ മരിക്കുന്നതിന് മുമ്പെങ്കിലും എൻ്റെ മകനെ ഒന്ന് കാണിക്കാനായിട്ട് നിങ്ങൾ അതിനുള്ള ഇത് ചെയ്തു തരണം എന്ന് പറഞ്ഞു. അവൻ നിരപരാധിയാണ് എൻ്റെ മകൻ. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് പറയുന്ന പോലും നമ്മൾ അംഗീകരിക്കാൻ തയ്യാറായി എന്ന് വരെ പറഞ്ഞിട്ടാണ് അവനെ മാനസികമായിട്ട് പീഡിപ്പിച്ച ഈ ചെല്ലുന്ന ദിവസങ്ങളിലെല്ലാം പറഞ്ഞു വിടുന്നത്.
വിസയുടെ കാലാവധിയും കഴിഞ്ഞ് മറ്റൊരു സുഹൃത്തിന്റെ റൂമിലാണ് യുവാവ് ഇപ്പോൾ താമസിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കാണിച്ച് നവകേരള സദസ്സിനും പരാതി നൽകിയെന്നും കുടുംബം പറയുന്നു.
മോനെ കാര്യത്തിൽ ഇവരെ വീട്ടിൽ പോയി നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചപ്പോഴവർ കുട്ടിയെ നാട്ടിൽ വിടൂല എന്നുള്ളതാണ് പറഞ്ഞത്. നമ്മൾ കാല് പിടിച്ച് അപേക്ഷിച്ചിട്ട് അവർ നാട്ടിൽ വിടൂല. അവിടെ ഇട്ട് എത്ര അവനെ കഷ്ടപ്പെടുത്താൻ പറ്റുമോ അതത്രയും ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ മനോവിഷമം.
ഭർത്താവിന്റെ മോചനത്തിന് വേണ്ടി ഗവൺമെന്റ് തലത്തിൽ ഇടപെടണമെന്നും 2 മാസം ഗർഭിണിയായ വിഷ്ണുവിന്റെ ഭാര്യ പറഞ്ഞു. Truth vision news, Kadakkal.
പിന്നെ നാട്ടുകാരെല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്തു, പുള്ളി അവിടെ ഡിപ്രഷനിലായതുകൊണ്ട് നമ്മളെയും കൂടെ എന്നെയും കുഞ്ഞിനെയും അവിടെ കയറ്റി വിട്ടു. കയറ്റി വിട്ടപ്പോഴത്തേക്ക് ഹസ്ബൻഡിനൊരു മനസമാധാനത്തിന് വേണ്ടി കയറ്റി വിട്ടു. അവിടെ ചെന്ന് പുള്ളിയെ കണ്ടപ്പോഴും പറഞ്ഞ് എനിക്ക് വീട്ടിൽ അച്ഛനും ചിലവിന് കൊടുക്കാൻ പറ്റുന്നില്ല, എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ വിഷമത്തിൽ ഇങ്ങനെ നാട്ടിൽ വന്നപ്പോഴത്തേക്ക് 2-3 ആഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ചെന്നു. എന്തെങ്കിലും പറഞ്ഞ് വിഷ്ണുവിനെ ഒന്ന് കേസ് പിൻവലിക്കാൻ പറ്റുമോ എന്ന് അവർ പറഞ്ഞു, ഇല്ല, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അത് കോർട്ടിൽ നടക്കുന്ന കേസാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഓരോ ഹിയറിങ്ങിന് വരുമ്പോഴത്തേക്ക് ഓരോരോ കള്ളസാക്ഷികളെ കൊണ്ടുവരിക. അപ്പോഴത്തേക്ക് കോർട്ട് പറയുന്നു ഇത് വാലിഡ് അല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും കേസ് നീണ്ടു നീണ്ടു പോകുന്നതല്ലാതെ ഇതിനൊരു അവസാനമില്ല. അതിൽ മനം നൊന്താണ് അച്ഛൻ പറഞ്ഞത്. ലാസ്റ്റ് അവിടെ ചെന്നപ്പോൾ പറഞ്ഞ് ഞാൻ മരിച്ച് കിടക്കുമ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞ് വന്ന് കാണുമല്ലോ, അത് മതി എനിക്ക് എന്നുള്ള രീതിയിൽ മനം നൊന്നിട്ടാണ് അച്ഛൻ ഇത് ചെയ്തത്.